ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് നടിയിലുണ്ട്, എന്നാലോ നടിയിലുണ്ട്, വിളവെടുപ്പുണ്ട്. ഇന്ന് ഞാൻ പാൽച്ചേമ്പ് വിളവെടുക്കാൻ പോവുകയാണ്. അന്ന് തന്നെ നടണമെന്ന് ഒന്ന് നിങ്ങൾക്ക് നട്ട് കാണിച്ചു തരണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ വരി, നമുക്ക് വിളവെടുക്കാൻ പോകാലോ. ചേമ്പ്, പാൽച്ചേമ്പ് ഇത് നല്ല ഉഷാറേനു. സമയം തെറ്റിയിട്ടാന്ന് തോന്നുന്നു, എല്ലാം തണ്ടൊക്കെ ചത്ത് താഴെ വീണ്. എന്താ കളിച്ചു നോക്കട്ടെ, എത്ര ഉണ്ടാവുന്നൊന്നും അറിയില്ല. പൊട്ടിങ്ങ് പോരുത്. നോക്കട്ടെ. ഒന്നുമില്ലക്കളെ, ഇന്നത്തെ പരാജയ. അതാ, അയ്യോ ഒന്ന് കിട്ടി. നോക്കട്ടെ, കയ്യങ്ങ് പോയിക്കൂടാ, പഴുതാര എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അതാ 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 രണ്ട് കിട്ടി, രണ്ട്. മണ്ണിട്ട് കൊടുത്തതിന് കാര്യമുണ്ട്. എന്താ മൂന്ന് ഒക്കെ അങ്ങോട്ട് പോയി പോയി. ഇതൊന്ന് വലിച്ചു നോക്കട്ടെ. അയ്യോ, ഇതാട്ടോ, ഇതാ ഒന്ന് രണ്ട്. അതിനെ കണ്ടാന്ന് തോന്നുന്നു. വേണ്ടിയിട്ട് വെള്ളച്ചാക്ക് നിലത്തുനിന്ന് കിട്ടിയതാ. ചളിയാ വെള്ളയാന്ന് പറയാനേ ഉള്ളൂ. വീണ് ഇവിടെ വീണെടുക്കുന്നുണ്ട്. ഇനി എന്താ എന്താ സൂപ്പർ സൂപ്പർ സൂപ്പർ. എന്താ ഇതിൽ കണ്ടോ, പക്ഷെ ചത്താണ് ഇത് മൊത്തം. എന്നാലും ഒരു മരുന്ന് നല്ലോണം മണ്ണിട്ട് കൊടുത്തേനി.
കപ്പയും കർമൂസും ചേമ്പും കൂടെ കൂട്ടാൻ വെച്ചാൽ എന്തൊരു ടേസ്റ്റാന്നറിയോ. ഇതൊക്കെ നമുക്ക് നടാൻ വെക്കാം. ഇതെല്ലാം നടാം. ഇനി ഇത് നോക്കട്ടെ. അയ്യോ, ഇതില് ഒരു ഭീമൻ, യാ, ഒരു ഭീമൻ. എന്താ? ഓ, എന്താ ഇതെല്ലാം എന്താ കൈ നോക്കട്ടെ, ഇനി വീണ് കിടക്കുന്നുണ്ടോ? ഇത് വേ പൊട്ടു, അതാ അതിന്റെ പൊട്ടി പോകും. എല്ലാം തോന്നില്ലേ? ലാസ്റ്റ് കൊത്തുകൊണ്ട്, ലാസ്റ്റ് കൊത്തുകൊണ്ട്. നീ നോക്കട്ടെ. ഓ, ഇവിടെ ഉണ്ട്. അയ്യോ, ഇങ്ങനെ അതിന് കുറച്ചൊരു തോണ്ടൽ കിട്ടീന്. എന്താ ഇനി ഇവിടെ നോക്കട്ടെ. എല്ലാം കഴിഞ്ഞാലും ഉണ്ടാവും എവിടെങ്കിലുമൊക്കെ. ഇല്ല. അമ്മോ, എന്താ എന്താ ഇത്രയും കിട്ടി. ഒരു മരട് കുഴിച്ചപ്പം കണ്ടോ, ഇത് എണ്ണിയാ ഒരുപാടുണ്ട്. 1 2 3 4 5 6 7 8 9 10 കുറേ ഉണ്ടാവൂല. കണ്ടോ, ഇത് ഞാനിങ്ങനെ കൊത്തി വിളവെടുത്ത് നിങ്ങളെ കാണിക്കുന്നത് നിങ്ങൾക്കൊരു പ്രചോദനം ആയിക്കോട്ടെ, ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. എന്നോട് പറയലുണ്ട് വിളവെടുപ്പ് കാണിക്കണേ എന്നുള്ളത്. കുറേ പേർക്ക് എൻ്റെ വിളവെടുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് എപ്പം പറയും വിളവെടുപ്പ് ഞങ്ങൾ നോക്കി നിൽക്കുന്നു. ഇനി ഇതൊക്കെ എന്താക്കും അറിയോ? ഇവിടുന്ന് ഇപ്പം നിങ്ങൾ കിളച്ചത് കണ്ടല്ലോ, ഇഷ്ടം പോലെ വിത്തും കിട്ടി. ഒരു വിത്ത് നട്ടപ്പാണ് ഇത്രയും ചുറ്റും വിത്തും കണ്ട ഭാഗമൊക്കെ കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ച് പറിച്ചങ്ങ് പോണ്ടല്ലോ, നമുക്കിനിയും വേണ്ടേ. അപ്പം ഞാൻ ഇവിടെ തന്നെ അങ്ങ് ഒന്ന് നടട്ടെ, ബാക്കിയുള്ളതൊക്കെ മഴയൊക്കെ പിടിച്ചിരുന്നാണ്. ഒന്ന് നമുക്ക് നനച്ച് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഞാൻ അത് നട്ടെന്നുള്ളത് അതുപോലെ ഇത് നടുന്നത്. ആദ്യം തന്നെ ഇങ്ങനെ കുഴി വയ്ക്കും.
നല്ല കുയ്യങ്ങ് കുഴിക്കും. കുറച്ച് അധികം നിന്നോട്ടെ കുയ്യിട്ടോ. നമുക്കിതിൽ കുറേ പോട്ടി മിക്സ് ഇടാനുള്ളതാ. പോട്ടി മിക്സ് എന്താന്ന് വെച്ചാൽ പൈസ കൊടുത്ത് വാങ്ങാത്ത പോട്ടി മിക്സ്. ഇത് ഭയങ്കര ഇടങ്ങറാടെ. ഇതാ ഇത്രയും കുയ്യ് വെച്ചു. ഇനി ഞാനിതിൽ കുറേ ചപ്പ് വാരിയിടും. ചപ്പ് എന്ന് പറഞ്ഞാൽ കരിയില. ആ, അങ്ങനെ നല്ലൊരു കുഴി കുഴിച്ചു. കുഴി കുഴിച്ചിട്ട് ഞാൻ ചെയ്യുന്നത് എന്താ അറിയോ? നമുക്കിവിടെ ഇവിടൊക്കെ പരിസരം നല്ല വൃത്തിയും ഉണ്ടാവും, നല്ല വളവും. അത് എന്താ ഇതങ്ങോട്ട് കുത്തി നറക്കും. വാഴൻ്റെതും എന്താ എല്ലാം ഇട്ടിട്ട് അതിൻ്റെ മേലതും പച്ചിലേ ധാരാളം മൂലകങ്ങളൊക്കെ അടങ്ങിയത് കൊണ്ട് ഇതെല്ലാം അങ്ങോട്ട് കുത്തി നിറക്കുക. ഇതൊക്കെ ചെമ്പരത്തിന്റെ കേട്ടോ, വേലിമ നിങ്ങൾ വെട്ടിയെടുത്തതാ. എന്താ എന്നിട്ട് അതിൻ്റെ മേലെ മണ്ണിടുക. ഞാൻ നടുന്ന രീതി കേട്ടോ, നിങ്ങളെങ്ങനെ നടുന്നെന്ന് പറയണേ. നല്ല ശ്രദ്ധിക്കണം. ഇത് കാട് പോലെ സ്ഥല, പാമ്പ് ഷൂട്ട് കൊണ്ട് പിന്നെ ധൈര്യത്തിൽ നിൽക്കാം. കയ്യറിട്ടില്ല, അല്ല ഗ്ലൗസ് ഇട്ടില്ല. ഇതൊക്കെ ഓരോന്നിന് കെട്ടിക്കൊടുക്കാനൊക്കെ എടുത്തായിരുന്നു. അതിൻ്റെ ആവശ്യമൊക്കെ കഴിഞ്ഞ് അടുത്തേല ഇൻഷാ അള്ളാ. എല്ലാ ചുറ്റുപാടും വൃത്തിയാവും. അങ്ങനെ ആകുമ്പം തന്നെ കാട് പോയാൽ തന്നെ പെരിച്ചായി ഒന്നും ഉണ്ടാവില്ല. ഞാൻ കൂടുതലും ഇട്ടിട്ട് കാണിച്ചു തരാം. ചുറ്റുമുള്ളത് മൊത്തം വൃത്തിയാക്കി. അങ്ങനെ വൃത്തിയാക്കിയാലുള്ള ഗുണം എന്താ അറിയോ? ഇവിടെ ഒക്കെ നമുക്ക് നടക്കാം. ഇത് ഇങ്ങനെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ 3 കൊട്ട ചാണകത്തിൻ്റെ ഫലം ചെയ്യും. നമ്മളെ പരിസരം മൊത്തം വൃത്തിയാവും. നമ്മളെ പെരിച്ചായികളൊക്കെ വന്നിട്ട് പറയും, ഇവിടെ എന്താ സംഭവിച്ചത്, കാടൊക്കെ എന്തായി പോയിന്ന്. ഓൽക്ക് വിഷമായി പോവും. ഇങ്ങനെ അങ്ങോട്ട് കോരുന്നതിൻ്റെ ഇടയിൽ വിത്തൊക്കെ കോരി പോകുന്നുണ്ട്. അതൊക്കെ എൻ്റെ പണീൻ്റെ പവറാ. എന്നാ ഞാൻ ഇതിൻ്റെ മേലെ മണ്ണിടട്ടെ കേട്ടോ. എന്താ ഇങ്ങനെ അങ്ങോട്ടിട്ടു. ഓ, ഇടുന്നതിൻ്റെ ഇടയിലൂടെ ചേമ്പ് ഇങ്ങനെയും കിട്ടിട്ടോ, നിറച്ചുള്ളത് കൊണ്ട്. ഇതങ്ങ ഇതൊക്കെ ലൂസ് മണ്ണാ, ഞാൻ കളിച്ച മണ്ണാ.
നല്ലോണം അങ്ങിട്ടെ. കുറച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇതങ്ങ് ഇരിക്കൂ, അമരു. ഞാൻ തന്നെ കുറച്ച് അമർത്തട്ടെ, പിന്നെ അല്ലാണ്ട് തന്നെ അമരു. ഇപ്പൊ ഒരു ചേമ്പ് നടുന്ന രൂപത്തിലേക്ക് വന്നില്ലേ? ഇതങ്ങനെ ഇതങ്ങോട്ടോട് കൂടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ മണ്ണിൽ ധാരാളം സൂക്ഷ്മജീവികളുണ്ട് എന്ന്. അതെല്ലാം വിഘടിപ്പിച്ച് വളാക്കി മാറ്റി ഒന്ന് അമരു. എന്താ ഇതങ്ങനെയാണ് ഞാൻ ചേമ്പ് നടുക. പിന്നെ നട്ട് പോയി കിടന്നുറങ്ങാൻ പറ്റൂല കേട്ടോ. നട്ട് കഴിഞ്ഞ് ഇതിന്റെ പുറകെ നടക്കണം, കുറച്ച് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണോ. നല്ല വേനൽക്കാല ഒരു ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കിയതാ ചേമ്പ് നടാൻ. എന്താ അതിൽ നിന്ന് ഒന്നും കൂടെ എടുത്ത് വെട്ടിയെടുത്ത്, ഇതാ വെട്ടി വേറെ കടന്നോട്ടെ. ഇതെങ്ങനെ നട്ടാലും ഇതുണ്ടാവും. കിടത്തി നട, ഇരുത്തി നട, ചെരിച്ച് നട, എങ്ങനായാലും ഇത് വരും, ഉണ്ടാവും. അങ്ങനെ വിജയകരമായിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അടിപൊളിയായിട്ട് ഞാൻ ഒരു ചേമ്പ് നട്ട് ചേമ്പിനെ അങ്ങ് മൂടിക്കളഞ്ഞ് ഇനി കുറച്ചുകൂടി മണ്ണിട്ടാട്ടെ നല്ലൊരു ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് നനക്കൂ, എപ്പോ ഒന്നും നനക്കണ്ട. നമ്മളെ തക്കാളിയും വെണ്ടയൊക്കെ നനക്കും പോലെ ഇടയ്ക്ക് നനച്ചിട്ട് ഇതങ്ങോട്ട് തെളിഞ്ഞ് വരും. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നിങ്ങളിങ്ങനെയാണെങ്കിൽ പറയണം കേട്ടോ നടുന്ന ഏതാ വിധം എന്നൊക്കെ ഉള്ളത്. ഇതുണ്ട് വിളവെടുക്കാൻ, നടക്കട്ടെ. ഇത് അതിന്റെ തീറ്റ കഴിഞ്ഞ് ഒരു കൊതി വരൂലേ, അന്നേരം വിളവെടുക്കുക. ഇതാണെന്നോട്ടെ. എപ്പോ എപ്പോഴും ചേമ്പിന് നനക്കണ്ട, എന്നാലും ഒരു നനവ് കുറച്ച് കിട്ടിയാൽ വേഗം മുളച്ചോളൂ. ഓരോ ആഴ്ചയിലാഴ്ച നനച്ചാൽ മതി. അതും മഴ ഇല്ലായിട്ടോ. കുറച്ച് സ്പോട്ടിൽ തന്നെ അങ്ങ് നനച്ചാലേ നമുക്കിനി ഇപ്പൊ ഒന്നും ഇവിടെ വരണ്ടല്ലോ. ചേമ്പ് കൊണ്ടുപോയി ഇത് വിളവെടുത്ത് നോക്കുമ്പോൾ എനിക്ക് തിന്നേറ്റ് ധൃതിയാവുക. പുഴുങ്ങി തിന്നേറ്റ് കപ്പിട്ട് വെക്കണം, എല്ലാം ഉണ്ട്, പലതരം ഉണ്ട്. ഇന്ന് നമ്മളെന്നെ നട്ടുണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂടും.
കണ്ടില്ലേ എൻ്റെ പാൽച്ചേമ്പ് വിളവെടുത്തത്? ഇതിപ്പോൾ എത്ര കിലോ ഉണ്ടെന്ന് അറിയോ? ഭയങ്കര വെയിറ്റ് ഉണ്ട്. ഒരു കിലോന് 80 രൂപയൊക്കെയാണ് പോലും. ഇപ്പം ഞാൻ നട്ടത് നിങ്ങൾ കണ്ടല്ലോ, അങ്ങനെ നട്ടാൽ മതി, ധാരാളം എത്ര കിട്ടും. ഒരു മരത്തിൽ നിന്ന് കിട്ടിയതാണ് ഇത്ര. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരും. അസ്സലാമു അലൈക്കും.